ആരായിരുന്നു? ആ, മോളാണല്ലോ.
ഹലോ.
ഹലോ.
ആ അമ്മ, ഞാനാ.
ആ, പറ മോളെ, സുഖമാണോ?
നാളെ നിങ്ങൾ എപ്പോഴാ വരുന്നേ?
ആ, ഞങ്ങൾ നാളെ അങ്ങോട്ട് വരാനിരിക്കുവാ.
അമ്മേ, നാളെ വരുമ്പോൾ എന്തുവാ അവർ കൊണ്ടുവരുന്നേ?
അതിപ്പോ മോക്കറിയാവല്ലോ നമ്മുടെ അവസ്ഥയെല്ലാം.
ആ, ഇവിടുത്തെ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും ചോദിച്ചുകൊണ്ടിരിക്കുവാ. ഞങ്ങളൊന്നും ചോദിച്ചില്ലേലും എന്തേലുമൊക്കെ കൊണ്ടുവരുമല്ലോ, അതാണല്ലോ നാട്ടു നടപ്പ്. എന്താ കൊണ്ടുവരുന്നേ, എന്തേലും അമ്മ പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അമ്മ എത്ര ബുദ്ധിമുട്ടിയായി കല്യാണം നടത്തിയെന്ന് തന്നെ നിനക്ക് അറിയുന്നില്ലേ കുഞ്ഞേ?
അമ്മ എന്തേലും കാര്യമായിട്ട് കൊണ്ടുവരണേ, എന്നെ നാണം കെടുത്തല്ലേ അമ്മേ.
ആ, നീ വിഷമിക്കണ്ട.
ആ, ഇവിടെ ചേട്ടത്തി വന്നപ്പം അലമാരിയോ ടി വിയോ എന്തൊക്കെയോ കൊണ്ടുവന്നെന്ന് പറയുന്നു.
ആ, നിനക്ക് നാണക്കേട് ഉണ്ടാകാത്ത വിധത്തിൽ എന്തുവാന്ന് വെച്ചാൽ ഞാൻ അങ്ങ് ചെയ്തോളാം. ആ, മോള് വിഷമിക്കണ്ട കേട്ടോ. ആ, ശരി.
ആ, ശരി അമ്മേ. എന്നാ
ശ്ശെടാ, ഇനിയിപ്പോൾ എന്തുവാ ചെയ്യുന്നേ? നാളെ പോകുമ്പോൾ ഇനി എന്തോ വാങ്ങിച്ചുകൊണ്ട് പോവും. ആ, നോക്കാം എന്തേലും.
എന്തുവാന്നാ ഇനി കൊണ്ടുവരുന്നത്? ഭഗവാനെ, എന്തേലും കാര്യമായിട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. ആ മോളെ, അമ്മയൊക്കെ കാലത്തെത്തുന്നല്ലേ പറഞ്ഞേ? ആ, രാവിലെ വരുമെന്നാ പറഞ്ഞേ. ആ, പിന്നെ നമ്മളൊന്നും ചോദിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ ശരി തന്നെ. എന്നാലും നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് നല്ല അതിന് വരുമ്പം എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമായിരിക്കും ഇല്ലേ മോളെ? അതെ അതെ, എന്തെങ്കിലും കൊണ്ടുവരാതിരിക്കത്തില്ല. ആ, അതൊക്കെയാണല്ലോ ഒരു നാട്ടു നടപ്പ്. ആ, ഇവിടുത്തെ മൂത്ത മരുമോള് അലമാരിയും ടി വിയും ഒക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. ആ, നമുക്ക് നോക്കാം എന്താ കൊണ്ടുവരുമെന്ന്. ആ, വീട്ടിൽ നിന്ന് രാവിലെ എത്തുമല്ലേ? ആ, രാവിലെ എത്താന്നാ പറഞ്ഞേ. ആ.
ദൈവമേ, വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
അമ്മേ, അതെ, അമ്മയൊക്കെ വന്നു അമ്മേ.
ആ ആ ആ മോളെ, അയ്യോ എ സിയോ? ഈ അമ്മയുടെ ഒരു കാര്യം, എന്തെങ്കിലും കൊണ്ടുവരുന്നു പറഞ്ഞപ്പോ എ സി കൊണ്ടുവരുന്ന ഞാൻ വിചാരിച്ചില്ല. ആ എന്തായാലും അലമാരിയെക്കാട്ടിലൊക്കെ ഭേദമാണേ. ഈ ചൂട് കാലത്ത് എന്തുകൊണ്ടും എ സി തന്നെയാണ് നല്ലത്. എന്തൊരു ചൂടാ കണ്ടോ, അതെല്ലാം മനസ്സിലാക്കി അമ്മ എ സി ആയിട്ടാ വന്നേക്കുന്നത്. ആഹാ, എ സി ഒക്കെ ആയിട്ടാണല്ലോ. ശരി, എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ അമ്മേ. ഉം. ആഹാ, ഇതാരാ? ആ ചെല്ലു മോളെ. ആ എ സി ഒക്കെ ആയിട്ടാന്ന് തോന്നല്ലോ വന്നേക്കുന്നേ. ഉം, ഇളയ മരുമോളും തരക്കേടില്ല. ആ നീ അങ്ങോട്ട് എ സി കൊള്ളാം. എന്തോ ചൂടാ. അവനെന്തീ? ആ ചേട്ടനിവിടെ ഇല്ലമ്മേ, പുറത്തോട്ട് പോയേക്കുവാ, ഇപ്പൊ വരും. അമ്മ കയറി വാ. ആണോ, ഇപ്പൊ വരുവോ? എല്ലാവർക്കും സുഖമാണോ? ആ സുഖമായിട്ടിരിക്കുന്നു വിലാസിനി. എന്തായാലും സാധനം എത്തിച്ചല്ലോ, ഇത് എങ്ങനെ ഒപ്പിച്ചമ്മേ? വാ, വിശേഷങ്ങളൊക്കെ ചോദിക്കാനുണ്ട്, അമ്മ കയറി വാ. വാ അമ്മേ. എൻ്റെ പൊന്നു കൊച്ചി, ഇത് തന്നെ ഒപ്പിച്ച പാട് എനിക്കറിയാം. ശരിയെന്നാ. ആ ചെല്ലു മോളെ, അമ്മ വിളിച്ചോണ്ട് പോവും. ആ വരുവാ വരുവാ, ഇരിക്കമ്മേ, വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടെ. ഓ സത്യം പറഞ്ഞ് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. നീ എന്തിനാ പേടിക്കുന്നേ? അമ്മ പറഞ്ഞില്ലേ എന്തെങ്കിലുമൊക്കെ അമ്മ വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞില്ലയോ? ആ അമ്മ ഇതെല്ലാം എങ്ങനെ ഒപ്പിച്ച്? എൻ്റെ പൊന്നു കുഞ്ഞെ ഒന്നും പറയണ്ട. നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ സൗമ്യയില്ലയോ, സൗമ്യയുടെ വീടിൻ്റെ പാലുകാച്ചായിരുന്നു ഇന്നലെ. സൗമ്യ ചേച്ചിയുടെ വീട്ടിലോ? ആ അപ്പൊ അവർക്ക് അവരുടെ സ്വന്തക്കാരെങ്ങാണ്ട് ഒരു എ സി കൊണ്ട് കൊടുത്തു. പാലുകാച്ചിന് എ സി കിട്ടിയെന്നോ? ആ എന്നിട്ട്? ദോഷം പറയരുത് എൻ്റെ പൊന്നു കുഞ്ഞെ, നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ളൊരു കൊച്ച്. ഞാനത് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരി അതിഞ്ഞെടുത്ത് തന്ന്. ചോദിച്ചപ്പോഴേ ചേച്ചി തന്നോ? എ സിയോ? ആ എ സിയോ താ കിടക്കുന്നു. നമ്മൾ എ സി ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തരാൻ എന്തോ അവിടെ കൊച്ചിൻ്റെ മോളുമല്ലോ വന്നു. ഞാൻ എൻ്റെ പൊന്നു കുഞ്ഞെ, ആ എ സിയുടെ കവറ്. കവറോ? ഓ എൻ്റെ ദൈവമേ, ഒന്ന് പതുക്കെ പറയാമേ.
ഗ പ ദ സ സ സ ഗ പ ദ പ ദ പ ദ.
എനിക്ക് വയ്യ. ആ അല്ലാതെ എ സി വാങ്ങിക്കാനോ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനോ ഒക്കെ നമുക്ക് വല്ല ആസ്തി ഉണ്ടോ എൻ്റെ പൊന്നു മോളെ? ഞാൻ നീ പറഞ്ഞില്ലേ നല്ല കനത്തിൽ കൊണ്ടുവരണമെന്ന്. ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് പറമ്പിലൊക്കെ നിന്ന് കഴിഞ്ഞ് ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാം കൂടെ പൊതിച്ച് എല്ലാം വൃത്തിയാക്കി റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോഴേ എന്തോത്തിനകത്ത് കൊണ്ടുവരും? ഞാനവിടെ കിടന്നുള്ള പാത്രം ഇതെല്ലാം തപ്പുക, എന്തിനകത്ത് കൊണ്ടുവരുമെന്ന് ഇങ്ങനെ ആലോചിക്കുക. ചാക്കിനകത്തൊക്കെ കൊണ്ടുവരുന്നത് നല്ല മോശമല്ലയോ എൻ്റെ കുഞ്ഞെ? അപ്പോൾ ഒന്ന് രണ്ട് ചാക്ക് അവിടെ കിടപ്പുണ്ട്. പിന്നെ മോശമല്ലയോ എന്ന് വിചാരിച്ച് ഞാൻ അപ്പുറത്ത് നോക്കിയപ്പോൾ നമ്മുടെ ഈ സൗമ്യ കൊച്ച് ആ എ സിയുടെ കവറെല്ലാം കൂടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടായിരുന്നു. ഞാനത് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരി അതിഞ്ഞെടുത്ത് തന്ന്. ഞാൻ പിന്നെ എന്തോ ചെയ്തു, ഈ ചക്കയും മാങ്ങയും എല്ലാം കൂടെ ഉപനോദിക്ക് പറക്കി എൻ്റെ പൊന്നു മോളെ അതെല്ലാം കൂടെ അതിനകത്താക്കി. അങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ എന്ത് എളുപ്പമായിരുന്നു. മറ്റേ ചാക്കൊക്കെ പഴയ രീതികളല്ലയോ, ചാക്കിനകത്തൊക്കെ മോശമല്ലയോ മക്കളെ. അതുകൊണ്ട് അമ്മ എല്ലാം കൂടെ ചട്ടി പിന്നെ തട്ടിപ്പൊത്തി എല്ലാം കൂടെ അതിനകത്താക്കി. എന്നിട്ട് പിന്നെ ഒരു ഓട്ടോ വിളിച്ചിഞ്ഞ് പോന്ന്. ആ നിനക്ക് ഇഷ്ടപ്പെട്ട ലൗലോലിക്കയൊക്കെ ഉണ്ട് അതിനകത്ത്. അയ്യേ, ഞാൻ എ സി കൊണ്ടുവന്നതിൻ്റെ പൊങ്ങച്ചം ഞാൻ അവിടെ കാണിക്കുകയും ചെയ്തു. അമ്മ എന്നെ ഇങ്ങനെ നാണം കെടുത്തണമായിരുന്നോ? ഇതിന് ഭേദം വല്ല ചാക്കിനകത്തും കൊണ്ടുവരുന്നതായിരുന്നു. ഞാനിനി എന്ത് പറയും? ആഹാ, എൻ്റെ പൊന്നു മോളെ, ഒരു എ സി വാങ്ങിക്കാനുള്ള ആവാതെ അമ്മയ്ക്കുണ്ടോ? നിന്റെ കല്യാണം തന്നെ ഏത് വിധത്തിൽ നടത്തിയത് നിനക്കറിയത്തില്ലയോ എൻ്റെ പൊന്നു കുഞ്ഞെ? ആ നാണക്കേടായല്ലോ. അല്ലേലും അതൊക്കെ കേടാ കുഞ്ഞേ. ഈ എ സിക്കകത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് തണുപ്പെല്ലാം കൂടെ അടിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം അസുഖങ്ങളാ. അല്ലല്ലോ നിനക്ക് ഇത് വല്ല ശീലമുണ്ടോ? ആഹാ, അമ്മയും മോളുടെ കാര്യം പറയുവാണോ? ആ എന്തായാലും വീണയ്ക്ക് സന്തോഷമായല്ലോ. അമ്മ എ സി ഒക്കെ ആയിട്ടല്ലേ വന്നേക്കുന്നേ. ഈ ചൂടത്ത് എന്തായാലും ഈ മുറി തന്നെ എ സി വെക്കാമല്ലോ. അയ്യോ ചേച്ചി, അത് എ സി അല്ലേ ചേച്ചി കൊണ്ടുവന്നത്? അത് അമ്മ വീട്ടിൽ നിന്ന് കുറച്ച് പലഹാരങ്ങൾ കൊണ്ടുവന്നതാ. അതെന്ത് പറ്റി? എ സി ഒക്കെ വാങ്ങിക്കാനുള്ള പൈസയൊന്നും അമ്മയുടെ കയ്യിലില്ല ചേച്ചി. അതിലൊന്നും ഒരു കാര്യമില്ല എൻ്റെ വീണേ. നമ്മളിപ്പം പിടിപ്പത് സ്വർണവും കാറും എ സിയും ഫ്രിഡ്ജും ഒക്കെ ആയിട്ട് കയറി വന്നാലും ഈ അമ്മായിമ്മമാരൊക്കെ നമ്മളോടുള്ള പെരുമാറ്റം ഇതൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ സ്നേഹത്തോടൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിൽ അങ്ങ് പോവാന്നേ ഉള്ളൂ. പിന്നെ എനിക്കൊരു ജോലി ഉള്ളതുകൊണ്ട് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നു. അതുകൊണ്ട് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ജോലി ആദ്യം സമ്പാദിക്കുക. ആ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും മോളെ. സോറി ചേച്ചി. അതൊന്നും സാരമില്ല എൻ്റെ വീണേ. ഈ കാലത്ത് സ്ത്രീ തന്നെ മോളെ ധനം.